പള്ളിപ്പുറം ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാവിലെ സഹകാരി സംഗമവും ഉച്ചയ്ക്ക് ശേഷം മുൻ ഭരണസമിതി അംഗങ്ങളെയും സർവീസിൽ നിന്ന് വിരമിച്ച മുൻ ജീവനക്കാരെയും ആദരിക്കുന്ന ചടങ്ങും ഉണ്ടായിരുന്നു. ആദരിക്കൽ ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ വി എബ്രഹാം സ്വാഗതം പറഞ്ഞു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കിൾ യൂണിയൻ അംഗം വി എം ശശി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. Ernakulam general joint registrar Josan Francis Thoppil ആദരിക്കൽ ചടങ്ങ് നടത്തി. C P M area secretary A P Prinil, D C C general secretary M J Tomy, C P M C P I advocate N K Babu, Cochin assistant registrar Shaji, ജന ജനതാദൾ നേതാവ് K K Velayudhan, N C P നേതാവായ അഡ്വക്കേറ്റ് തോമസ് കാച്ചപ്പള്ളി, കോൺഗ്രസ് നേതാവ് ജെയ്സൺ ജോസഫ് തുടങ്ങിയവർ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.
ഭാഗമായിട്ടുള്ള ഈ ഒരു പരിപാടി, ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ നന്മകളും, പള്ളിപ്പുറം പഞ്ചായത്തിന്റെ എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ നിരവധി പേര് പ്രസംഗിക്കാനുള്ളത് കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ ശശി സഖാവ് ശശി ചേട്ടനെ.
ട്ടുള്ളത്. ആ ഒരു വലിയ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമ്മുടെ സഹകരണ മേഖല വലിയ കടന്നാക്രമണം നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് ഇതുപോലൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇന്ത്യക്കകത്ത് രൂപം നൽകിയിട്ടുള്ള സഹകരണ നിയമം, ആ നിയമം വന്ന് കൃഷിക്കാരെ സഹായിക്കുക, കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ അന്ന് രൂപം നൽകിയത്. അന്ന് രൂപം നൽകിയ ആ നിയമത്തിനകത്ത് കടന്നുപോയ കാലത്ത് ഒട്ടേറെ ഭേദഗതികൾ വരുത്തേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം സഹകരണ മേഖലയുടെ വളർച്ചയ്ക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഭേദഗതികൾ തന്നെയാണ്. ഇന്നിപ്പോ സഹകരണ മേഖലയ്ക്കകത്ത്, പാക്സ് മേഖലയ്ക്കകത്ത് പ്രൈമറി അഗ്രികൾച്ചർ കോപ്പറേറ്റീവ് സംഘങ്ങൾ ആയിരത്തി അറുന്നൂറോളമാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അവരെ കാർഷിക മേഖലയ്ക്കകത്ത് മാത്രമല്ല, കൃഷിക്കാരെ സഹായിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ പഴയതിൽ നിന്നും ഒട്ടേറെ മാറാനും സഹകരണ മേഖല നിർബന്ധിതമായി കഴിഞ്ഞിട്ടുണ്ട്. അതാണ് സഹകരണ മേഖല മേഖലയുടെ വളർച്ച. വൈവിധ്യവൽക്കരണം, അതില്ലാതെ ഒരു പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഒരു രംഗത്ത് മാത്രമല്ല, വിവിധ മേഖലയ്ക്കകത്ത് സഹകരണ പ്രസ്ഥാനം ഇടപെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് ഇത്ര വലിയ വളർച്ച ഉണ്ടാകാൻ ഇടയാക്കിയിട്ടുള്ളത്. ഇന്നിപ്പോ കേരളത്തിലെ വാണിജ്യ ബാങ്കുകളിൽ എല്ലാമുള്ള നിക്ഷേപത്തേക്കാൾ കൂടുതൽ നിക്ഷേപം സഹകരണ മേഖലയ്ക്കകത്തുണ്ട്. രണ്ടര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ രംഗത്തുള്ളത് എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ഈ അടുത്ത കാലത്തായി അതിന് ഏറ്റക്കുറച്ചിലെല്ലാം സംഭവിച്ചിട്ടുണ്ടാകാം. ഈ വരുന്ന നിക്ഷേപം അത് സഹകാരികൾക്ക് ലോണായി മാത്രം കൊടുത്തുകൊണ്ടല്ല സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. സഹകരണ മേഖലയ്ക്കകത്തേക്ക് വരുന്ന ലാഭത്തിന്റെ ഒരു ഭാഗം ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അത് ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുക. ബാങ്കുകളൊന്നും ചെയ്യാത്ത സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളാണ് സഹകരണ സംഘങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാത് മേഖലയ്ക്കകത്ത് മനുഷ്യരെ പ്രതിസന്ധി നേരിടുമ്പോൾ, കഷ്ടത ഉണ്ടാകുമ്പോൾ അവരെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് തങ്ങളുടെ ലാഭത്തിന്റെ ഒരു ഭാഗം അതിനുവേണ്ടി മാറ്റിവെച്ച് പൊതുനന്മ ഫണ്ടായി എടുത്തുകൊണ്ട് ജനങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രളയമുണ്ടായാലും പ്രകൃതി ദുരന്തമുണ്ടായാലും ഉരുൾപൊട്ടലുണ്ടായാലും അത്തരം സന്ദർഭത്തിലെല്ലാം ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് സഹകരണ പ്രസ്ഥാനങ്ങളാണ്.
സേവനമനുഷ്ഠിച്ച മുൻ ജീവനക്കാർ, അതുപോലെ തന്നെ ബാങ്കിന് പുതിയ ദിശാബോധം നൽകിയ ഒട്ടനവധി മുൻ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നിവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഈ ചടങ്ങ്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ അതൊരു ഓർമ്മപ്പെടുത്തലാണ്. അവർ നൽകിയിട്ടുള്ള സേവനങ്ങളുടെ, പ്രവർത്തനങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഓർമ്മപ്പെടുത്തൽ എന്ന് പറയുമ്പോൾ ഓർമ്മകളും ചരിത്രവുമൊക്കെ തന്നെ വീണ്ടെടുക്കുക എന്ന് പറയുന്നത് ഈ വർത്തമാന കാലഘട്ടത്തിലെ പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിക്കാം എന്നത് കൂടി തന്നെ തന്നെയാണ്. ഇവിടെ ശശിചേട്ടൻ സൂചിപ്പിച്ചതുപോലെ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് സഹകരണ മേഖല ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഈ കേരളത്തിന്റെ, രാജ്യത്തിന്റെ, സമൂഹത്തിന്റെ സമഗ്രമായിട്ടുള്ള പുരോഗതിക്കും സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതിക്കും നിർണായകമായ പങ്കുവഹിച്ച മേഖല സഹകരണ മേഖലയാണ്. ഒരു ഘട്ടത്തിൽ ക്ഷേമ പ്രവർത്തനമായിരുന്നു സഹകരണ മേഖല ഊന്നൽ നൽകിയത്. ഇപ്പോൾ ക്ഷേമ പ്രവർത്തനം മാത്രമല്ല, സമൂഹത്തിന്റെ സമഗ്രമായിട്ടുള്ള പുരോഗതി, ആ പുരോഗതിക്ക് വേണ്ടിയും വലിയ സംഭാവന നൽകുവാൻ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കേരള സർക്കാർ മുന്നോട്ട് വെച്ച നവകേരള കാഴ്ചപ്പാട്, ആ നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആ നവകേരള കാഴ്ചപ്പാടിനനുസൃതമായിട്ട് ഏറ്റവും വലിയ സംഭാവന നൽകാൻ പറ്റുന്ന ഒന്ന് സഹകരണ പ്രസ്ഥാനമാണ്.
ഭാഗമായി ഇന്ന് കാലത്ത് സെഷനിലെ സഹകാരി സംഗമവും ഇപ്പോൾ സെഷനിലെ നമ്മുടെ ബാങ്കിനെ നയിച്ച മുൻ ഭരണസമിതി അംഗങ്ങളെയും അതുപോലെ മുൻ ജീവനക്കാരെയും ആദരിക്കുന്ന ചടങ്ങാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ പ്രവർത്തനം ആരംഭിച്ച ബാങ്കാണ് നമ്മുടെ പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക്. നൂറ് വർഷം പൂർത്തീകരിക്കുന്ന നമ്മുടെ ഈ ചടങ്ങ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് ഈ പരിപാടി ശതാബ്ദി ആഘോഷം സമാപനം ജനുവരിയിൽ നടത്തി തീർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ശേഖരനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ പി കെ ശിവരാജ് ആദരവ് നൽകും. അടുത്തതായി മുൻ ഭരണസമിതി അംഗം ശ്രീ അടുത്തതായി ശ്രീ ശ്രീ എം ജെ ടോമിയെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി മുൻ ശ്രീ എം കെ ജോണി. അടുത്തതായി കെ കെ അംഗം ഷീല അപ്പുക്കുട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് reji ഗോപാലകൃഷ്ണൻ.
സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഹകാരികളെ, സുഹൃത്തുക്കളെ, ബാങ്കിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ പരിപാടികൾ ഈ അവസരങ്ങളിൽ നടത്തിയതിൽ ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്. ഇന്ന് കാണുന്ന ബാങ്കിന്റെ പ്രവർത്തനങ്ങളിൽ അത് തുടക്കം കുറിക്കാനും വളർത്തിയെടുക്കാനും നിലനിർത്താനും ആത്മാർത്ഥമായി പരിശ്രമിച്ച വ്യക്തിത്വങ്ങളെയാണ് ഇന്ന് മുൻ ഭരണസമിതി അംഗങ്ങൾ, ഇനി ആദരിപ്പിക്കപ്പെടാ ആദരിക്കപ്പെടാൻ പോകുന്ന മുൻ ജീവനക്കാർ എന്നിവരെല്ലാം. ബാങ്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇന്ന് സഹകരണ മേഖല നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചുമെല്ലാം ഉദ്ഘാടകനും മറ്റുള്ളവരും വിശദമായി സംസാരിച്ചു. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും വളരാനുള്ള മേഖലകൾ കണ്ടെത്തി ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം എത്തിക്കാൻ കഴിയുന്ന നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയണം.
അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ നൂറ് വർഷങ്ങൾ ഇവിടെ പൂർത്തിയാകുകയാണ്. നമ്മുടെ ബാങ്ക് മറ്റ് ബാങ്കുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം മറ്റ് പല ബാങ്കുകളെക്കുറിച്ചും അല്പസ്വല്പം പരാതികളൊക്കെ ഉള്ളപ്പോഴും അതിൽ നിന്നെല്ലാം വിഭിന്നമായി പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ചാരിതാർത്ഥ്യജനകമായൊരു കാര്യമാണ്. ഇവിടെ നൂറ് വർഷം എന്ന് പറയുമ്പോൾ വലിയൊരു കാലയളവ് തന്നെയാണ്.
നന്ദി സാർ. രാജീവ് സാർ ആദരിക്കുന്നു. അടുത്തതായി ശ്രീ കെ കെ ജോസ് സാറിനെ അടുത്തതായി അടുത്തതായി കെ വിരമിച്ചതാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ശ്രീമതി കെ.
ജീവനക്കാരും ചെയ്തിട്ടുള്ള സേവനങ്ങൾ വളരെ വലുതാണ്. നമ്മുടെ രാജ്യത്ത് ഈ രാജ്യം കുടികിടപ്പ് അവകാശം നേടിയ അവസരത്തിൽ ഈ രാജ്യത്ത് പത്ത് സെന്റ് ഭൂമി, അഞ്ച് സെന്റ് ഭൂമിയൊക്കെ കിട്ടിയ ആളുകൾ ആ ഭൂമി ബാങ്കിന് പണയപ്പെടുത്തി കെട്ടുതെങ്ങിന് കെട്ടുതെങ്ങിന്റെ പേരിൽ പണയപ്പെടുത്തിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്നൊക്കെ ആ ഫണ്ട് പിരിച്ചെടുക്കാൻ വേണ്ടി നമ്മുടെ ഈ ജീവനക്കാരും ബാങ്കിലെ ഭരണസമിതി അംഗങ്ങളും ഒക്കെ പോയി അതിനുള്ള ശ്രമങ്ങൾ ഒരുപാട് നടത്തിയിരുന്നു. പക്ഷെ അന്ന് സാഹചര്യം മോശമായിരുന്ന നമ്മളൊക്കെ അതിനൊരു ഭാഗം ബാങ്ക് അറിയാതെ തന്നെ ബാങ്കിലെ ആളുകൾ തെങ്ങ് കയറിക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ വിറ്റ് കാശ് മേടിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടായി. സാഹചര്യം അതായിരുന്നു. അതൊക്കെ പോയി ഇന്ന് ബാങ്കിന്റെ സ്ഥിതിയൊക്കെ ആകെ മാറി. ഈ സമയത്ത് ബാങ്ക് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് വളരെ യുക്തിയ ഉള്ള തീരുമാനമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
അടുത്തത് അടുത്തതായി ശ്രീ ആർ വി സുധി, ശ്രീ എം കെ രതീശ.
മൂന്ന് തലമുറയ്ക്ക് അപ്പുറത്ത് ഒരു ചെറിയ പ്രസ്ഥാനമായി തുടങ്ങിയ നമ്മുടെ ബാങ്ക് നൂറ് വർഷങ്ങൾക്ക് ഇപ്പുറത്ത് കേരളത്തിലെ എണ്ണം പറഞ്ഞ ഒരു പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പുറകിൽ ഒരുപാട് ആളുകളുടെ പ്രയത്നമുണ്ട്, ത്യാഗോജ്വലമായ പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനത്തിലൊക്കെ ഭാഗവാക്കായ ജീവനക്കാരെ, പഴയ കാല ഭരണസമിതി അംഗങ്ങളെയൊക്കെ ആദരിക്കുന്നതിന് സംഘടിപ്പിച്ച ഈ ചടങ്ങ് ഒരു നന്ദി പ്രകാശനം കൂടിയാണ്. ഈ നന്ദി പ്രകാശനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഇത് സംഘടിപ്പിച്ച ഭരണസമിതിക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
എബ്രാഹിം, അഡ്വക്കേറ്റ് കെ വി എബ്രാഹിം, അതുപോലെ ഉദ്ഘാടകൻ ഏറെ സ്നേഹമുള്ള സീനിയർ നേതാവ് കൂടിയായിട്ടുള്ള എം ജെ ടോമി, വേലായുധൻ തോമസ് കാ- അഡ്വക്കേറ്റ് തോമസ് കാച്ചപ്പള്ളി, സ്നേഹമുള്ള മുൻ ഭരണസമിതി അംഗങ്ങളെ, സ്നേഹമുള്ള ആ, മുൻകാല ഉദ്യോഗസ്ഥരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ ബാങ്ക് നടത്തിയ ഈ പ്രവൃത്തി ഏറെ പ്രശംസനീയമാണ്. കാരണം ഒരു മാതൃകാപരമായി ernakulam ജില്ലയിൽ തന്നെ മാതൃകാപരമായി മാറുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സഹകരണ പ്രസ്ഥാനമാണ് പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക്. ആ, വളരെയേറെ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള ഞങ്ങൾ ഞങ്ങളൊക്കെ കൂടുതൽ അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ്. മട്ടുപ്പാവ് കൃഷി ernakulam ജില്ലയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായി നടപ്പിലാക്കിയത് ആ, പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കാണ്. അതുപോലെ ക്ഷേമ പദ്ധതികൾ, ഒത്തിരി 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 നല്ല ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുവാനായിട്ട് ആ, പള്ളിപ്പുറം ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്.
വി എ അഭിനന്ദിക്കുന്നു.
ഇന്ന് സഹകാരി സംഗമവും ഉച്ചയ്ക്ക് ശേഷം മുൻ ജീവനക്കാരെയും മുൻ ഭരണസമിതി അംഗങ്ങളെയും ആദരിക്കുന്ന ചടങ്ങാണ് നടന്നത്. ഉച്ചയ്ക്ക് ശേഷം നടന്ന ഈ ചടങ്ങിൽ അധ്യക്ഷനായിട്ട് ഈ ചടങ്ങ് അധ്യക്ഷത വഹിച്ച പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രമണി അജയന് പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ പേരിൽ നന്ദി പറയുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സർക്കിൾ സഹകരണ യൂണിയൻ അംഗം ശ്രീ വി എം ശശിയെയും പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ പേരിൽ നന്ദി പറയുന്നു. ഇന്ന് ഈ ചടങ്ങിൽ ആദരിക്കാനായിട്ട് എത്തിച്ചേരാമെന്ന് പറഞ്ഞിരുന്ന ജയാറ് എത്തിച്ചേർന്നിട്ടില്ല. അദ്ദേഹത്തെയും പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ പേരിൽ നന്ദി പറയുന്നു. ആശംസകൾ അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന Shri A P Prinil, Shri M J Tomy, advocate N K Babu, Shri K K Velayudhan, advocate Thomas Kachappilly, Shri Jaison Joseph എന്നിവരെയും പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ പേരിൽ നന്ദി പറയുന്നു. ഈ യോഗത്തിൽ സ്വാഗതം പറഞ്ഞ advocate K V Abraham, bank പ്രസിഡന്റിനും ഇതിൽ സംബന്ധിച്ച എല്ലാ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും മുൻ ഭരണസമിതി അംഗങ്ങൾക്കും മുൻ ജീവനക്കാർക്കും മറ്റു സഹകാരികൾക്കും മുൻ ജീവനക്കാരെ മുൻ ജീവനക്കാരുടെയും മുൻ ഭരണസമിതി അംഗങ്ങളുടെയും ബന്ധുക്കൾക്കും ഇവിടെ ചടങ്ങിൽ അധ്യക്ഷ ഹാജ വന്ന് ചടങ്ങിൽ പങ്കുചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.